എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊഡക്റ്റാണ് ഡോക്ടർ ഫിക്സിറ്റിൻ്റെ. ഇതാ കാണുന്നുണ്ടാവും, പിഡിഫിൻ 2K എന്നാണ് ഇതിൻ്റെ പേര്. Doctor Fixit Pidifin 2K. ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് നല്ല വ്യക്തമായി പറഞ്ഞു തരാം. എന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇത് എന്തെല്ലാം യൂസ്ഫുൾ, നമുക്ക് നന്നായിട്ട് ഇത് നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ പ്രധാന ഉപയോഗം ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇത് ബാത്റൂമിൻ്റെ ലീക്കേജിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. രണ്ടാം നില എടുക്കുമ്പോൾ നമ്മൾ ഒരു നിലയാണെങ്കിലും എടുക്കുമ്പോൾ ബാത്റൂമിന് ടൈലിടുന്നതിൻ്റെ മുന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, Dr. Fixit 2K കൊണ്ടുപോയിട്ട് അടിക്കേണ്ടത്. പല പുതിയ വീടുകളും ചെല്ലുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, അതായത് കോമൺ ബാത്റൂമിൻ്റെ രണ്ട് സൈഡിൽ രണ്ട് ബെഡ്റൂമുകൾ ഉണ്ടാവും. ആ ബെഡ്റൂമുകളിലേക്ക് ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ലീക്കേജ്, രണ്ട് ബെഡ്റൂമിൻ്റെ സൈഡുകളിൽ കൂടെ ലീക്കേജ് ഉണ്ടാവും. അതുപോലെ പുറത്തുള്ള ബാത്റൂം വരുമ്പോൾ നമ്മുടെ ഹാളിൻ്റെ ഒക്കെ സൈഡിലായിരിക്കും ചിലപ്പോൾ പുറത്തുള്ള ബാത്റൂം വരുന്നത്. അപ്പൊ ആ പുറത്തുള്ള ബാത്റൂം നമ്മൾ ഉപയോഗിക്കും തോറും വെള്ളം തെറിക്കുമ്പോൾ ആ വെള്ളം എന്താവും, നമ്മുടെ ഭിത്തിയിലൂടെ വന്ന് ഉൾവശത്ത് ഭിത്തിയിൽ കൊമളകൾ പൊന്തി പൊന്തി നമ്മൾ അടിച്ച പെയിന്റ് ഇങ്ങനെ ഇറയായി ഇങ്ങനെ ഒരു പരന്ന ഒരു വേറെ ഒരു ഈർപ്പം കെട്ടിയ അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂം പണിയുന്ന സമയത്ത് ഈ 2K അടിക്കാത്ത കൊണ്ടാണ് അത് ശരിക്കും സംഭവിക്കുന്നത്. അത് പല വീട്ടുകാർക്കും അറിയില്ല കേട്ടോ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ പുതിയ വീട് പണിയുന്ന സമയത്ത് നമ്മൾ എന്താക്കുക, ടൈലിടുന്നതിന് മുമ്പ്, ബാത്റൂം ടൈലിടുന്നതിന് മുന്നേ നമ്മൾ ഈ പ്രൊഡക്റ്റ് അടിച്ചതിന് ശേഷം വേണം എന്താക്കാൻ വേണ്ടിയിട്ട്, ബാത്റൂം ടൈലിടാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അത് ഒരാൾ ഹൈറ്റിൽ, എല്ലാവരും ഇപ്പൊ അടിയുന്ന ഒരടി ഹൈറ്റിലൊക്കെയാണ് ഇത് അടിക്കുന്നത്. ഒരടി ഹൈറ്റൊന്നും അല്ല ശരിക്കും കമ്പനി പറയുന്നത്. കമ്പനി പറയുന്ന ഒരാളുടെ ഷോൾഡർ ഹൈറ്റിലാണ് പ്രധാനമായും. ഒരു ആവറേജ് ഹൈറ്റുള്ള ഒരു വ്യക്തിയുടെ ഷോൾഡർ ഹൈറ്റിലാണ് ഇത് അടിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. 3 കോട്ടാണ് ഏത് പ്രൊഡക്റ്റും വാട്ടർ പ്രൂഫിന്റെ ഏത് കോട്ടും അടിച്ചു കൊടുക്കാൻ കമ്പനി പറയുന്നത്. എങ്കിലും നമ്മൾ ഒരു 2 കോട്ടെങ്കിലും മിനിമം, അതായത് ഒരു കോട്ട് അടിച്ചതിന് ശേഷം ഹൊറിസോണ്ടലിലും വെർട്ടിക്കലിലും മറ്റേ ആംഗിളിൽ ഒരു കോട്ടും കൂടെ കൊടുക്കുക. 2 കോട്ട് ഒരു മിനിമം അത് നിങ്ങൾ അടിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ വീടല്ലേ, നമ്മുടെ വീടിന് ലീക്കേജ് ഉണ്ടായാൽ ബാത്റൂം നമ്മൾ എപ്പോൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഭിത്തിയിൽ വെള്ളം തട്ടാതിരിക്കില്ല. കുളിക്കുന്ന ഓരോ പ്രാവശ്യവും നമ്മൾ എന്താവും, ബാത്റൂമിൽ ഇങ്ങനെ വെള്ളം തട്ടിക്കൊണ്ടിരിക്കും. ആ വെള്ളം അവിടുന്ന് ടൈലിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന ആ ഗ്യാപ്പിലൂടെയാണ് ഇത് ഉള്ളിലേക്ക് കയറി ആ ഉള്ളിൽ നിന്നാണ് നമ്മുടെ ഭിത്തിയിലേക്കും ബെഡ്റൂമുകളിലേക്കും, ബെഡ്റൂമുകൾക്കൊക്കെ മിക്ക ബെഡ്റൂമുകൾക്കും ഒരു ഈർപ്പത്തിന്റെ മണക്കെട്ട് വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാത്റൂമിൽ നമ്മൾ കുളിക്കുമ്പോൾ നമ്മളുടെ വെള്ളം എന്താവുന്നതാണ്, ആ ഭിത്തിയിലേക്ക് കയറുന്നതുകൊണ്ടാണ്. പലരും പറയുന്നുണ്ട്, അയ്യോ ഞങ്ങളുടെ ബാത്റൂമിൽ നിന്ന് വെള്ളം റൂമിലേക്ക് കയറുന്നില്ല, എന്നാലും ഒരു ഈർപ്പം കെട്ടല, ഭിത്തിയിൽ വെള്ളം ഇതാവുന്നുണ്ട്, ഞങ്ങൾ കുളിക്കുമ്പോൾ വെള്ളം തെറിക്കാണ്ടാണ് സൂക്ഷിച്ച് കുളിക്കുന്നത്.
അതിലൊന്നും കാര്യമില്ല. നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ടല്ലോ, നമ്മൾ വീട് പണിയുന്ന സമയത്ത് ബാത്റൂം എല്ലാം കെട്ടി തേപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താക്കുക, ഈ പ്രോഡക്റ്റ് ബാത്റൂമിന് കൃത്യമായിട്ട് അടിക്കുക. ഇത് Dr. Fixitന്റെ പിഡിഫിംഗ് 2K എന്ന പ്രോഡക്റ്റ് കൃത്യമായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക. ഇതിനുള്ളിൽ വരുന്നത് ഒരു പൗഡറും ലിക്വിഡുമാണ്. അതിൻ്റെ ഉള്ളിൽ മറ്റ് ഒന്നും ചേർക്കാന്റെ ആവശ്യമില്ല. വെള്ളം ഡൈല്യൂട്ട് ചെയ്യേണ്ടെന്നാണ് ഞാൻ പ്രധാനമായും ഉദ്ദേശിച്ചത്. ഈ പ്രൊഡക്റ്റിന് ഈ ലിക്വിഡ്, അതായത് ഈ പൗഡറിന് ഈ ലിക്വിഡ് ഈക്വലായി ഒഴിച്ച് കലക്കിയതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ എന്താക്കുക, ചുമരിൽ ഒരാൾ ഹൈറ്റിൽ, ഒരാളുടെ ഷോൾഡർ ഹൈറ്റിൽ നമ്മൾ എന്താക്കുക, ഭിത്തിക്കും അതുപോലെ അടിവശത്തും ഇങ്ങനെ ഉണ്ടാവുന്ന നമ്മുടെ ബാത്റൂമിന്റെ ഇവിടെയും ഇവിടെയും രണ്ട് സൈഡിലും ഒരേപോലെ അടിച്ച് രണ്ട് കോട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബാത്റൂമിന് ലീക്കേജ്, ഇതിനിപ്പോ കമ്പനി പറയുന്ന 7 വർഷം വാറണ്ടിയാണെന്ന്, മിനിമം ഒരു 5 വർഷമെങ്കിലും നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത് ചോദിക്കുന്നുണ്ട്. ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത്, ഇത് ഞാനിപ്പോ നിങ്ങളെ കാണിച്ചു തരുന്നത് 3 കിലോയിന്റെയാണ് കാണിക്കുന്നത്. ഇതിന്റെ 9 കിലോയിന്റെയും വരുന്നുണ്ട്, 15 കിലോയിന്റെയും വരുന്നുണ്ട്. ഒരു ചെറിയ ഒരു ബാത്റൂമിന് തന്നെ 15 കിലോ വേണ്ടി വരും. 15 കിലോ എന്ന് പറയുമ്പോൾ പൗഡറും ലിക്വിഡും കൂടെ 15 കിലോ ആയിരിക്കും. അല്ലാണ്ട് പൗഡർ 15 കിലോയും ലിക്വിഡ് 15 ലിറ്ററും അല്ല, ലിക്വിഡും പൗഡറും കൂടി 15 കിലോയാണ് ടോട്ടൽ വരുന്നത്. ഒരു ബോക്സിനുള്ളിലായിരിക്കും ഇത് വരുന്നത്. അതുപോലെ 9-ന്റെ വരുന്നത് ബക്കറ്റിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. പുതിയത് 9-ൻ്റേത് തികയാതെ വരുന്നവർ മാത്രമാണ് അത് കൊണ്ടുപോകാറുള്ളത്. 15-ന്റെ ഒരു ബോക്സ് വരുന്നതാണ് ഏറ്റവും കൂടുതലായും ഡിമാൻഡ് ചെയ്ത് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇത് ഞാനിപ്പോൾ കാണിച്ചത് Dr. Fixitന്റെ 2K ആണ്. ഇതേപോലെ തന്നെ ഏഷ്യന്റെ പ്രൊഡക്റ്റും കൂടെ അവൈലബിൾ ആണ്. ഏഷ്യന്റെ ഡാം ബ്ലോക്ക് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഇന്നിപ്പോൾ സുലഭമാണ്. രണ്ടും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കൂടുതലും എൻക്വയറി ചെയ്യുന്ന പ്രൊഡക്റ്റ് Dr. Fixit ആയതുകൊണ്ടാണ്. വാട്ടർ പ്രൂഫിങ്ങിന് ഏറ്റവും കൂടുതലും കൊണ്ടുപോകുന്നതുമായ കോൺക്രീറ്റും കാര്യങ്ങൾക്കും എല്ലാം കൊണ്ടുപോകുന്നത് Dr. Fixitന്റെ പല പ്രൊഡക്റ്റുകളുമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാമെന്ന് കരുതിയത്. ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ്. നമ്മളൊരു വീട് പണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയുകയോ നമ്മളിത് ചെയ്യുകയോ ചെയ്തിട്ട് കാര്യമില്ല. വീട് പണിയുന്ന സമയത്ത്, ടൈലിടുന്നതിന്റെ സമയത്ത് നമ്മളിത് ചെയ്യണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അല്ലാതെ ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് ചെയ്യുന്നതിൽ കാര്യമില്ലല്ലോ. അവസാനം 2 വർഷവും 10 വർഷവും 5 വർഷവും കഴിയുമ്പോൾ ലീക്കേജ് വന്ന് പിന്നെ ടൈലെടുത്ത് കുറേ ഭാഗം കുത്തിപ്പൊളിച്ചെടുത്ത് പിന്നെ ഇത് അടിച്ച് ഇത് വരുമോ, ഇനി വെള്ളം വരാതിരിക്കും, ചിലപ്പോൾ വരും എന്നൊന്നും പറയുന്നതിൽ കഥയില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുക. ഇതിന് ഒരു അധികം വിലയൊന്നുമില്ല. ഇതിന് MRP വരുന്നത് 3 കിലോയ്ക്ക് വരുന്നത് ഇതാ 580 രൂപയാണ് ഇതിന് MRP വരുന്നത്. 500 500 സംതിങ് രൂപയ്ക്കാണ് ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് 3-ന്റെ ക്വാണ്ടിറ്റി ആട്ടോ ഞാൻ പറഞ്ഞത്, അത് പ്രത്യേകം ഓർക്കുക. അതുപോലെ ഇതിന് 15ഉം 9ഉം കിലോയാണ് ഉള്ളത്, അത് മനസ്സിലാക്കുക. ഇത് ബാത്റൂമിന്റെ ലീക്കേജിന് വേണ്ടിയിട്ട് ആദ്യം വീടുണ്ടാക്കുന്ന സമയത്ത് ടൈലിടുന്നതിന് മുന്നേ നിങ്ങളിത് വീടുകൾക്ക് നിർബന്ധമായും അടിച്ചിരിക്കണം. അടിക്കണ്ട എന്ന് പറഞ്ഞാലും അടിച്ചിരിക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇവർ ഇതിന് പറയുന്നുണ്ട്, നമ്മളെ വാട്ടർ ടാങ്ക്, അതായത് സിമെന്റിന്റെ വാട്ടർ ടാങ്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ റൂഫിൽ അപ്ലൈ ചെയ്യാം, അതുപോലെ ബാത്റൂം, കിച്ചൺ, സിങ്കുകളൊക്കെ വരുന്നത്, പിന്നെ ബാൽക്കണിയിൽ വെള്ളം തെറിക്കുന്നിടത്ത് അവിടെയൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ അതിനൊന്നും അധികമായി പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം നമുക്ക് എത്രത്തോളം വിശ്വാസമുണ്ട് എന്നതിനാണല്ലോ നമ്മൾ കൃത്യമായി ഫോക്കസ് ചെയ്യേണ്ടത്. ഞങ്ങൾ പറയുന്നത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിന്റെ ലീക്കേജുകൾക്കാണ് ഈ പ്രൊഡക്റ്റ് കൃത്യമായും നമ്മൾ എന്ത് ചെയ്യുന്നത്, സെയിൽ ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള ലീക്കേജ് വരുന്നതും അതുപോലെ വാട്ടർ പ്രൂഫിങ്ങും പ്രൊഡക്റ്റുകൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ചാനലിലെ മുൻ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, പല പ്രൊഡക്റ്റുകളും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വീടുകൾക്ക് അനുയോജ്യമായ കാര്യങ്ങളാണ്. അതായത് നിങ്ങളുടെ വീടുകൾക്ക് ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളുടെയും പോം വഴിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞ് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പെയിന്റിനെ കുറിച്ച് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. ഞാൻ ഈ പറഞ്ഞ പ്രൊഡക്റ്റ്, ഞാൻ പരിചയപ്പെടുത്തി തന്ന Dr. Fixit 2K എന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഏതൊരാൾക്കും അനുയോജ്യമായ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കളോ അതുപോലെ നിങ്ങളുടെ പരിചയക്കാരോ നിങ്ങളുടെ കുടുംബക്കാരോ ആരെങ്കിലും പുതിയ വീട് പണിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അറിയാത്ത ഒരുപാട് പേരുണ്ട്, അറിയുന്നവരുണ്ടെങ്കിലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. നമ്മൾക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ നഷ്ടങ്ങളും സംഭവിക്കുന്നില്ല. നമ്മളിത് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരുടെ വീടിന് ലീക്കേജ് ഉണ്ടാവാതിരുന്നോട്ടെ, നമ്മളെല്ലാവരും ഒരു ഉപകാരം ചെയ്തു കൊടുക്കുന്നു എന്ന് കരുതിയാൽ മതി. അപ്പോൾ ആരും ഈ പ്രൊഡക്റ്റ് മറന്നു പോവാതിരിക്കുക, എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയും ചെയ്യുക.